വളരെ രസകരമായിട്ടുള്ള ചില സയൻസ് ഫാക്റ്റുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ ചിലതൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, നിങ്ങൾക്ക് അറിയാത്ത ചില സയൻസ് ഫാക്റ്റുകളും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിയാത്ത സയൻസ് ഫാക്റ്റുകളുണ്ടെങ്കിൽ അത് ഏതാണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രതലമാണ് ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യക്തമായി തന്നെ അവിടെ ഒരു ഹോൾ അല്ലെങ്കിൽ ഒരു ദ്വാരവും കാണാൻ സാധിക്കും. നാസ വിക്ഷേപിച്ച പെഴ്സിവറൻസ് റോവറാണ് അത്തരത്തിലൊരു ഗർത്തം അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവിടെ അടങ്ങിയിരിക്കുന്ന പാറകളും മറ്റ് അവശിഷ്ടങ്ങളും ഭൂമിയിലേക്ക് അയച്ചു തരികയാണ് ലക്ഷ്യം. അത് ഭദ്രമായി ഒരു മെറ്റൽ ട്യൂബിൽ ആക്കി വെച്ചിട്ടുമുണ്ട്. കുറേയധികം നാളുകളായിട്ടുള്ള ഒരു ഹൈപ്പോത്തിസിസ് ആണ് ചൊവ്വാഗ്രഹത്തിൽ ഒരു കാലഘട്ടത്തിൽ ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് തെളിയിക്കുകയാണ് ഇവിടുത്തെ ലക്ഷ്യം. ആ സാമ്പിളിൽ നിന്നും മൈക്രോബിയൽ ലൈഫിൻ്റെ എന്തെങ്കിലും സിഗ്നേച്ചർ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. ആ സാമ്പിൾ അവിടെ പോയി കളക്ട് ചെയ്ത് ഭൂമിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പെഴ്സിവറൻസിനെ വിക്ഷേപിച്ച ആ സ്പേസ് ക്രാഫ്റ്റിന് ഒരിക്കലും അതിനെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നതല്ല. റിട്ടേൺ മിഷൻ ഇനിയാണ് നടപ്പിലാക്കേണ്ടത്. 1909 പെഴ്സിവൽ ലോവൽ ചിത്രീകരിച്ച ചൊവ്വാഗ്രഹത്തിൻ്റെ ദൃശ്യമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇത് വലിയ വാർത്താ പ്രാധാന്യം തന്നെയാണ് നേടിയെടുത്തത്. കാരണം ഈ ദൃശ്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ വലിയൊരു സമുദ്രം അല്ലെങ്കിൽ തടാകം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് 1960കളിൽ മാത്രമാണ് ഗവേഷകർക്ക് അത് ഒരു തടാകമോ കായലോ ഒന്നുമല്ല, പകരം അത് വലിയൊരു ഗർത്തമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. 1960-ൽ നാസ വിക്ഷേപിച്ച മാരിനർ മിഷനിലൂടെയാണ് ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. സൂര്യനിൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രം ഡ്യൂറേഷനുള്ള ഈ വീഡിയോ ശരിക്കും 3.5 മണിക്കൂർ കൊണ്ട് ചിത്രീകരിച്ച വീഡിയോ ആണ്. ഭൂമിയിൽ പെയ്യുന്നത് പോലെ ജലമല്ല അവിടെ മഴയായി പെയ്തു വീഴുന്നത്, പകരം ഹൈഡ്രജൻ്റെയും ഹീലിയത്തിൻ്റെയും പ്ലാസ്മ രൂപമാണ്. സൂര്യൻ്റെ ശക്തമായിട്ടുള്ള കാന്തിക വലയത്തിനോടൊപ്പം തന്നെയാണ് അവ താഴേക്ക് വീഴുന്നത്. ഇതിൻ്റെ ഉയരം വളരെയധികം കൂടുതലാണ്. ആ മഴ പെയ്തു തുടങ്ങുന്ന അല്ലെങ്കിൽ പ്ലാസ്മ ഒഴുകി വരുന്ന ആ സ്ഥലം തുടങ്ങുന്ന സ്ഥലം മുതൽ സൂര്യൻ്റെ പ്രതലം വരെ 5 ഭൂമിയെ നമുക്ക് അടുക്കി വയ്ക്കാൻ സാധിക്കുന്നതാണ്. 100 വർഷങ്ങൾക്ക് മുൻപ് സാക്ഷാൽ നിക്കോള ടെസ്ല ഒരു റേഡിയോ നിർമ്മിക്കുകയുണ്ടായി. അതൊരു അസാധാരണമായ റേഡിയോ ആയിരുന്നു. കാരണം അത് ഉപയോഗിക്കുന്നത് പ്രേതങ്ങളുമായിട്ട് അല്ലെങ്കിൽ മരണമടഞ്ഞ ആളുകളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയായിരുന്നു. വിജയകരമായിട്ട് അവയുടെ ശബ്ദം ചിത്രീകരിക്കാനും അദ്ദേഹത്തിന് സാധ്യമായി. ആ ശബ്ദം നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാം.
എന്തായിരുന്നു ആ ശബ്ദം? അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി താഴെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ പരിശോധിക്കുക. ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിരവധി തവണ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള കാരണം സാക്ഷാൽ ഐസക് ന്യൂട്ടൺ പ്രപ്പോസ് ചെയ്ത ഒരു ലോയാണ്. ഫസ്റ്റ് ലോ ഓഫ് മോഷനാണ്, ഒന്നാം ചലന നിയമമാണ്. ഈ നിയമം അനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തു എല്ലായ്പ്പോഴും അതിൻ്റെ സഞ്ചാരം തുടരാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്നതാണ്. ബാഹ്യമായിട്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു ശക്തി അതിനെ ബാധിച്ചാൽ മാത്രമേ അതിൻ്റെ ചലനത്തിൽ മാറ്റം സംഭവിക്കുകയുള്ളൂ. നിശ്ചലമായിരിക്കുന്ന ഒരു വസ്തുവിലും ഇതേ കാര്യം തന്നെ ആപ്ലിക്കബിൾ ആണ്. അത് എപ്പോഴും നിശ്ചലമായിട്ടുള്ള അവസ്ഥയിൽ തുടരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ആകാശത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു സ്ഫോടനമുണ്ട്. അത് കാണാൻ തയ്യാറായിക്കൊള്ളൂ. 2024 ഫെബ്രുവരി മാസത്തിനും സെപ്റ്റംബർ മാസത്തിനും ഇടയിൽ അത് കാണാൻ സാധിക്കുന്നതാണ്. 80 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. അതായത് ഒരു മനുഷ്യായുസിൽ ഒരു തവണ മാത്രമേ ഇത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ടി കൊറോണ ബോറിയാലിസ് എന്ന റിക്കറിംഗ് നോവയാണ് ഈ പ്രതിഭാസം സൃഷ്ടിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രത്തെക്കുറിച്ചും വിശദ വിവരങ്ങളെക്കുറിച്ചും ഒക്കെ അറിയാനായി ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കുക. ജപ്പാന്റെ സ്പേസ് ഏജൻസി ഒരു സ്പേസ് എലിവേറ്റർ സ്ഥാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ അർത്ഥം ഇനി സ്പേസിലേക്ക് പോകാൻ നമുക്ക് ഒരു റോക്കറ്റിൻ്റെ ആവശ്യമില്ല എന്നതാണ്. ഈ സ്പേസ് എലിവേറ്ററിലേക്ക് അല്ലെങ്കിൽ ലിഫ്റ്റിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് സ്പേസിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഭൂമിയിൽ ഇക്വേറ്ററിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അവിടെ നിന്ന് മുകളിലേക്ക് ഒരു കേബിളായിരിക്കും പോവുക. ആ കേബിളിൽ ലിഫ്റ്റ് കണക്ട് ചെയ്യുന്നതാണ്. കേബിളിലൂടെയാണ് ലിഫ്റ്റ് സഞ്ചരിച്ച് ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്പേസിലായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന സാറ്റലൈറ്റുമായിട്ട് കൂട്ടിമുട്ടുന്നത്. അതൊരു ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് ആണ്. അത് യാഥാർത്ഥ്യമാക്കുന്നത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയായ കാർബൺ നാനോ ട്യൂബാണ്. ഇന്റർസ്റ്റെല്ലാർ എന്ന സിനിമയിൽ ഹയർ ഡയമെൻഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹയർ ഡയമെൻഷനിലൂടെ നായകൻ നായകൻ്റെ പൂർവ്വകാലത്തേക്ക് നോക്കുന്ന ഒരു ദൃശ്യം, അത് മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ഈ താമസിക്കുന്ന പ്രപഞ്ചം അത് 4 ഡയമെൻഷനാണ്. ആ 4 ഡയമെൻഷനിൽ നിൽക്കുന്ന നമുക്ക് 3 ഡയമെൻഷനും 2 ഡയമെൻഷനും 1 ഡയമെൻഷനും മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ അധികമായി വരുന്ന നാലാമത്തെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ടൈമാണ്. അഞ്ചാമതൊരു ഡയമെൻഷൻ കൂടി ഉണ്ടെങ്കിലേ നമുക്ക് 4 ഡയമെൻഷനെയും ഒരേ രീതിയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഗവേഷകർക്ക് എങ്ങനെയെങ്കിലും നാലാമത്തെ ഒരു ഡയമെൻഷനെ കണ്ട് മനസ്സിലാക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അതിനെ തുടർന്നാണ് ടെസറാക്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ കാണുന്നത് ഒരു ടെസറാക്റ്റ് ആണ്. ഇതിലൂടെ നോക്കുമ്പോൾ 4 ഡയമെൻഷൻ്റെ ഒരു പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. എന്താണ് ഈ 4 ഡയമെൻഷൻ എന്നും എന്തുകൊണ്ടാണ് അത് നമുക്ക് കാണാൻ സാധിക്കാത്തതെന്നുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടോ? അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. താഴെയുള്ള വീഡിയോ പരിശോധിക്കുക.
ആ വിമാനത്തിലേക്കൊന്ന് നോക്കിക്കേ. ഒറ്റ നോട്ടത്തിൽ അത് ചലിക്കാതെ നിശ്ചലമായി വായുവിൽ നിൽക്കുന്ന ഒരു വിമാനമായിട്ടേ തോന്നുകയുള്ളൂ. അത് ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ മാത്രമാണ്. അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്ന് പറയുന്നത് പാരലാക്സ് എഫക്റ്റ് ആണ്. ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് മറ്റൊരു വിമാനത്തിലാണ്. ആ മറ്റൊരു വിമാനം വ്യത്യസ്തമായിട്ടുള്ളൊരു വേഗതയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡയറക്ഷനിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കത് നിശ്ചലമായി കാണാൻ സാധിക്കുന്നത്. പാരലാക്സ് എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ നിങ്ങളുടെ കൈ മുമ്പിലേക്ക് നീട്ടുക. അതിനുശേഷം ഒരു വിരൽ മുകളിലേക്ക് ഉയർത്തുക. ഒരു കണ്ണ് അടച്ചുകൊണ്ട് ആ വിരലിനെ നോക്കുക. അതുപോലെ തന്നെ മറുകണ്ണ് അടച്ചിട്ട് ആദ്യം അടച്ച കണ്ണ് തുറന്ന് നോക്കുക. അപ്പോഴെല്ലാം ആ വിരലിൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ കാരണം നമ്മൾ നോക്കുന്ന കണ്ണിൻ്റെ സ്ഥാനമാണ്. നമ്മൾ കാണുന്ന ആംഗിൾ മാറുന്നതനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അതേ കാരണത്താൽ തന്നെയാണ് ഇവിടെ വിമാനം സഞ്ചരിക്കാതെ നിശ്ചലമായി ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. 24 വർഷങ്ങൾക്ക് മുൻപ് 2000-ൽ ചൈനയിലെ ഫുക്കാങ്ങിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു മെറ്റിയോറോയിഡ് അല്ലെങ്കിൽ ഒരു ഉൽക്കയാണ് നിങ്ങളിവിടെ കാണുന്നത്. അവിടെ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇത് ഫുക്കാങ് മെറ്റിയോറോയിഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പഴക്കം തന്നെയാണ്. 450 കോടി വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. അതായത് ഭൂമിയുടെ അത്രയും തന്നെ പഴക്കമുണ്ട്. ഭൂമിയുടെ ആദ്യ കാലഘട്ടങ്ങളിലാണ് ഈ ഫുക്കാങ് മെറ്റിയോറോയിഡ് ഭൂമിയിൽ വന്ന് പതിച്ചത്. ഇത് സ്റ്റോണി അയൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു മെറ്ററോയിറ്റ് ആണ്. അതായത് ഇതിൽ പാറ അടങ്ങിയിട്ടുണ്ട്, അതിനു പുറമെ ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.